നമസ്കാരം. പാകിസ്ഥാൻ മുഴുപട്ടിണിയിലേക്കെന്ന് ലോക മാധ്യമങ്ങൾ. പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയിടങ്ങളും വരൾച്ച നേരിടുന്നതായി അന്താരാഷ്ട്ര ഏജൻസികളുടെ പഠന റിപ്പോർട്ട്. ഇന്ത്യയോട് കളിച്ച, ഇന്ത്യയെ ആക്രമിച്ച പാകിസ്ഥാന് ഇന്ത്യയുടെ മധുര പ്രതികാരം. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതിന്റെ തിരിച്ചടി പാകിസ്ഥാൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ സിന്ധു നദീജലത്തിലെ ജലം ആണ് പാകിസ്ഥാന്റെ കൃഷിയുടെ ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത്. സിന്ധു നദിയിലെ ജലം, ആ ജലവിതരണം ഇന്ത്യ തടസ്സപ്പെടുത്തിയതോടെ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട കറാച്ചി, ലാഹോർ അടക്കമുള്ള ഉള്ള പ്രദേശങ്ങളിലെ കൃഷി വരണ്ടുണങ്ങിയെന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മാത്രവുമല്ല, പാകിസ്ഥാനിലെ അറുപത് ശതമാനം ജനങ്ങൾ നേരിട്ടുമല്ലാതെയും ഉപയോഗിക്കുന്നത് സിന്ധു നദിയിലെ ജലമാണ്. അപ്പോൾ സിന്ധു നദിയിലെ ജലം മാത്രം ഇന്ത്യ തടഞ്ഞാൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ മാത്രമല്ല, പാകിസ്ഥാനിലെ അറുപത് ശതമാനം ജനങ്ങളും വെള്ളം കിട്ടാതെ നരകിച്ച് മരിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഇതാ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി ഇത് മാറ്റിയിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത ജലബോംബ്. പാകിസ്ഥാന്റെ തീവ്രവാദത്തിന്, പാകിസ്ഥാന്റെ തീവ്രവാദ ആക്രമണങ്ങൾക്ക്, പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് ഇന്ത്യയുടെ സൈലന്റ് ആയിട്ടുള്ള മറുപടി. ഇന്ത്യ കൊടുത്ത ജലബോംബിൽ പാകിസ്ഥാൻ മുങ്ങിത്താഴുകയും ചെയ്തു, പാകിസ്ഥാൻ വരണ്ടുണങ്ങുകയും ചെയ്തു. നേരത്തെ ചിനാബ് നദിയിലെ ജലം ഇന്ത്യ തുറന്നുവിട്ടപ്പോൾ പാകിസ്ഥാനിലെ കുറേയേറെ പ്രദേശങ്ങളിൽ വലിയ വെള്ളപ്പൊക്കമാണ് ഉണ്ടായത്. പിന്നാലെ ഇന്ത്യ സിന്ധു നദിയിലെ ജലം തടഞ്ഞു വെച്ചു. ഇതോടെ പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് മേഖല, ലാഹോർ, കറാച്ചി തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിലെ, പ്രധാന പട്ടണങ്ങളിലെ ഒക്കെ തന്നെ കൃഷിയിടങ്ങൾ വരണ്ടുണങ്ങി. എൺപത് ശതമാനം പാകിസ്ഥാനിലെ കൃഷിയും നാശത്തിന്റെ വക്കിലെന്ന് എന്നുള്ള വളരെ ഗംഭീരമായ വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. കേവലം മുപ്പത് ദിവസത്തെ ഉപയോഗത്തിനുള്ള വെള്ളം മാത്രമാണ് പാകിസ്ഥാനിലെ അണക്കെട്ടുകളിലുള്ളത്. പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയിടങ്ങളും വരൾച്ച നേരിടുന്നതായി അന്താരാഷ്ട്ര ഏജൻസികളുടെ പഠന റിപ്പോർട്ട്. ഇന്ത്യയോട് കളിച്ച, ഇന്ത്യയെ ആക്രമിച്ച പാകിസ്ഥാന് ഇന്ത്യയുടെ മധുര പ്രതികാരം. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതിന്റെ തിരിച്ചടി പാകിസ്ഥാൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ സിന്ധു നദീജലത്തിലെ ജലം ആണ് പാകിസ്ഥാന്റെ കൃഷിയുടെ ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത്. ഇനിയും ഇന്ത്യ ജലവിതരണം തടസ്സപ്പെടുത്തിയാൽ, തടസ്സപ്പെടുത്തുന്നത് തുടർന്നാൽ പാകിസ്ഥാൻ നരകിച്ചു ചാവും, പാകിസ്ഥാനിലെ കൃഷിയെല്ലാം നശിക്കും, പാകിസ്ഥാനിലെ ജനത വെള്ളം കിട്ടാതെ മരിച്ചു വീഴും. ഇതാണ് ഇപ്പോൾ ലോക മാധ്യമങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട വാർത്ത.